കണ്ണൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടി സർഗോത്സവം സംഘടിപ്പിച്ചു. കോളേജ് ഓഫ് കൊമേഴ്സിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. കോളേജ് ഓഫ് കൊമേഴ്സിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളെ ഉത്തമ പൗരന്മാരാക്കാൻ ഇത്തരം പരിപാടികൾക്ക് കഴിയണമെന്നും മന്ത്രി പറഞ്ഞു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ഇ ചന്ദ്രൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. എം ബാലൻ മാസ്റ്റർ, ടി പ്രകാശൻ, കെ ശിവദാസൻ, അരക്കൻ പുരുഷോത്തമൻ തുടങ്ങിയവർ സംസാരിച്ചു. കഥാരചന, കവിതാരചന, കാർട്ടൂൺ വരയ്ക്കൽ, ഉപന്യാസരചന, കഥാപാത്ര നിരൂപണം തുടങ്ങിയ മത്സരങ്ങളിൽ ഇരുന്നൂറോളം കുട്ടികൾ പങ്കെടുത്തു. വിജയികളായ കുട്ടികൾ ജനുവരിയിൽ നടക്കുന്ന ലൈബ്രറി കൗൺസിൽ ജില്ലാതല സർഗോത്സവത്തിലും പങ്കെടുക്കും.
നമ്മുടെ ജില്ലാ ലൈബ്രറി കൗൺസിൽ ആഭിമുഖ്യത്തിൽ സർഗോത്സവ പരിപാടി രൂപം കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ മനസ്സിൽ സർഗാത്മകമായ വാസനകൾ, സാംസ്കാരികതയുടെ ഏറ്റവും ധന്യമായ വിചാരങ്ങളും വികാരങ്ങളും പ്രതിധ്വനിപ്പിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായേ പറ്റൂ.